ഞാൻ എന്ത് ചെയ്തിട്ട് എന്നെ അവിടെ ഇരുത്തണത്? ഇരുത്താൻ പറ്റില്ല, പറ്റില്ല. നിങ്ങൾ പറയണ അവിടെ ഇരിക്കാൻ ഞാനാണ്. എന്നെ ഇവിടെ ആക്കിയല്ലോ പറയുന്നത്. അത് പറ, എന്നെ എന്തിനാണ് ഇവിടെ ആക്കുന്നത്?
നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിക്കണത്? ഒന്നല്ലെങ്കിൽ കേരള സർക്കാരിനെ സഹായിക്കുന്ന ഒരു വ്യക്തിയല്ലേ, അയാൾ കുറച്ച് മദ്യം കുടിച്ച് നിങ്ങൾക്ക് എന്താ കുഴപ്പം? അങ്ങനെ Arrest ചെയ്ത് പോയാൽ നിങ്ങൾക്ക് എന്തിൻ്റെ പണിയാണ് കിട്ടുന്ന അറിയില്ലേ? ജാതിക്കാർഡ് എടുത്തിടും, കറുത്തതിൻ്റെ കാർഡ് എടുത്തിടും, അങ്ങനെ ഒരുപാട് കാർഡ് എടുത്തിടാണ്ട്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ല. പിന്നെ എന്തിനാ വിനായകനെ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്തത്? പഞ്ചനക്ഷത്ര ഹോട്ടലിൽ മദ്യപിച്ച് ബഹളം വെച്ച് നിങ്ങൾ എന്തിനാണ് Arrest ചെയ്യുന്നത്? കേരള സർക്കാരിനെ സഹായിക്കുന്ന ഇങ്ങനെയുള്ള ആളുകളൊക്കെ നിങ്ങൾ ചേർത്ത് പിടിക്കില്ലേ വേണ്ടത്? <laughs> ഇതാണ് വിനായകൻ. വിനായകോ, നിങ്ങൾക്ക് എന്തിൻ്റെ കേടാ? ഒരുപാട് കായൊക്കെ ഇല്ലേ, അടങ്ങിയൊരു മൂലക്കിരുന്ന് എന്തിനാ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കണെന്നുള്ളതാ. നീ മദ്യം കുടിച്ച് ഗവൺമെന്റ് സഹായിച്ച ഞങ്ങൾക്ക് കുഴപ്പമുള്ളതൊന്നുമല്ല, പക്ഷേ ജനങ്ങളെ ബുദ്ധിമുട്ടുണ്ടാക്കരുത്. മൂന്ന് മാസം മുമ്പാണ് ടെറസിന്റെ മുകളിൽ ഉടുതുണി ഇല്ലാതെ ഒരു ഡാൻസ് കളിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? എല്ലാ വർഷവും ഇടക്കിടക്ക് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിൽ വിനായകൻ്റെ ഒരു സമാധാനം ഉണ്ടാവില്ല എന്നുള്ളതാണ്. എന്തായാലും വിനായകന്റെ ചാക്യാർ കൂത്ത് ഒന്ന് കാണാം, കണ്ടിട്ട് കുറച്ച് പറയാനുണ്ട്.
കാണാ കാണാ ഇനിയും കാണാ ഇടിച്ച് പൊളിച്ചുകളെ ഞാൻ. കാണാ പോലീസുകാരെന്നെ പിടിച്ചെന്ന് പറയാനുള്ള അധികാരം എനിക്കുണ്ടോ? അവകാശം എനിക്കുണ്ടോ? ഉണ്ടെങ്കിൽ എനിക്കിപ്പോ ഫോൺ വേണം. എനിക്ക് വിളിക്കാനുള്ള അധികാരം ഉണ്ടെന്നാണ് എന്റെ വിശ്വാസം. എന്റെ വീട്ടിൽ എനിക്ക് വിളിക്കണം. എന്നെ ഇടിച്ചിട്ടവനാണിത്. റാബീസ് ഹോട്ടലിൽ എന്നെ ഇടിച്ച് നിലത്തിട്ടവൻ ആരാന്നറിയാതെ ഞാൻ വിടൂല. ഇപ്പൊ പൊട്ട, അത് എനിക്കറിയാം, താൻ ഷൂട്ട് ചെയ്യണേന്ന് മണ്ട.
പോലീസ് സ്റ്റേഷനിലാണ്. പോലീസ് സ്റ്റേഷനിൽ ഇപ്പൊ ഒരു സാധാരണക്കാരനാണ് ഈ ഡയലോഗ് അടിക്കണെന്ന് വെച്ചാൽ അവനെ ഇപ്പൊ ചവിട്ടിക്കൂട്ടിന് മൂലക്കെട്ടുണ്ടാവും. വിനായകനായതുകൊണ്ട് തന്നെ ജാതി കാർഡ് ഇടും, പിന്നെ നിറത്തിന്റെ കാർഡ് കൊടുത്തിടും. ഈ രണ്ട് കാർഡ് പേടി കാരണം പോലീസുകാർ മിണ്ടണില്ല. അല്ലെങ്കിൽ ഇപ്പൊ മോന്ത ടക്കി ഒന്ന് കൊടുത്തിട്ടുണ്ടാവും. ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട. നിരന്തരം നമ്മൾ ഒരുപാട് വാർത്തകൾ കേൾക്കുന്നതാണല്ലോ. എന്തിനാണ് ഇങ്ങനെയുള്ള ഊളകളൊക്കെ സിനിമയിൽ പിടിച്ചിങ്ങനെ ഇട്ടണെന്നുള്ളതാണ്. കുറെ കായ് കൂടിയപ്പോ, പൈസ ഇങ്ങനെ കൂടിയപ്പോ അത് തിന്ന് എല്ലിക്കുത്തിയിട്ടാണ് ഈ വൃത്തികേടുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊരു ആഭാസനാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഇവനെ തൊടാൻ പേടി, പോലീസുകാർക്ക് പേടിയാണ്. എന്തിനാണോ വലിയ വലിയ ഹോട്ടലിലൊക്കെ പോയിട്ട് നിങ്ങളെ മറ്റുള്ള ആളുകൾ ബുദ്ധിമുട്ടിക്കുന്നത്? നിനക്കൊക്കെ പറ്റിയ ഹോട്ടലുകൾ അതൊന്നുമല്ല, നിനക്ക് പറ്റിയ ഹോട്ടലുകൾ വേറെ ഹോട്ടലുകളുണ്ട്. അവിട്ടൊക്കെ പോയിട്ട് നീ ഈ ഒരു ചാക്യാർകൂത്ത് കാണിക്ക്. അതല്ലാതെ എത്രയോ മാന്യന്മാരായിട്ടുള്ള ഒരുപാട് ആളുകളുടെ സ്ഥലം, ഏതൊരു വിദേശ വനിതയുമായി കണക്റ്റഡ് ആയിട്ട് എന്തൊരു കാര്യം കൂടി പറയുന്നുണ്ട്. സ്ഥിരീകരിക്കാത്തൊരു കാര്യം അതുകൊണ്ട് നമ്മളിതിൽ പറയുന്നില്ല. ന്യൂസിൽ കണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പ്രശ്നം ഉണ്ടാക്കി, ബഹളം വെച്ചു, അതിന് പോലീസുകാരിങ്ങ് കൊണ്ടുവന്നു, ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇനിയിപ്പോ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എവിടെ ഉണ്ടാവണ്? അപ്പൊ അതിന്റെ ഇടയിൽ മറ്റൊരു സാധനം കൂടി ആള് പറയുന്നുണ്ട്, അത് അല്ലെങ്കിൽ തമാശയായിട്ട് തോന്നിയിട്ടുള്ളത്, സ്വന്തം തലയാണ് ആ ഒരു ഡോറിലേക്ക് അടിച്ചിട്ട് പൊള്ളിക്കും ഞാനെന്ന് പറയുന്നത്.
ആ ഓഫീസർ വരട്ടെ. അപ്പൊ നിങ്ങൾ അവിടെ തന്നെ ഇരുത്തല്ലേ? ആ ഇംഗ്ലീഷ് വീട്ടിലെ എനിക്കൊന്നും വേണ്ട, ഞാൻ നല്ലോണം കുടിക്കണ്ടേ? ഏഹ് ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ എനിക്കൊരു എനിക്കൊരു പ്രശ്നമൊന്നുമില്ല. എന്തിന് എന്നെ എന്തിനാ കൊണ്ടുവന്നത്? എന്തിന്? ആ, അതിനില്ലെന്ന്. എന്തിനാ എന്നോടെ കൊണ്ടുവന്നത്? എന്നെ എന്തിനു നിങ്ങൾ അവിടെ ഇരുത്തണോ? ഏ ആരാ അത്? ഇവിടെ അല്ലേ ഇരിക്കേണ്ടത്? ഞാൻ ആ ഓഫീസറിന്റെ മുമ്പിലല്ലേ ഇരിക്കേണ്ടത്? ഞാൻ എനിക്ക് വീട്ടിലോട്ട് വിളിച്ചു പറയാൻ പറ്റുമോ? എന്റെ പോലീസുകാരെന്നെ പിടിച്ചെന്ന് പറയാനുള്ള അധികാരം എനിക്കുണ്ടോ? അവകാശം എനിക്കുണ്ടോ? ഉണ്ടെങ്കിൽ എനിക്കിപ്പോ ഫോൺ വേണം. എനിക്ക് വിളിക്കാനുള്ള അധികാരം ഉണ്ടെന്നാണ് എന്റെ വിശ്വാസം. എന്റെ വീട്ടിൽ എനിക്ക് വിളിക്കണം. ഡാ, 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 ഡാ. പോടാ, അല്ലാത്തൊന്നും പറയണ്ട. നീ പോടാ. നീ ആരടാ? നീ പോടാ. ഒന്നും പറയണ്ട. എല്ലാം നുണ പറഞ്ഞാ മതി.
പോലീസുകാരുടെ ക്ഷമ ഞാൻ സമ്മതിച്ചു പോയി മക്കളെ. പോലീസുകാർ സാറേ വെള്ളം എന്തിനു വേണമായിരിക്കുമ്പോ ഒന്ന് പോടാ, നീ എന്നെ വെള്ളം കുടിപ്പിക്കണ്ടടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണത്. വേറെ വല്ല ആളാണെന്നുണ്ടെങ്കിൽ പോലീസുകാർ വെള്ളം വേണമെന്നും ചോദിക്കൂല. ഇങ്ങനെ ഡയലോഗ് അടിക്കണമെങ്കിൽ മോന്തൊക്കെ ഒന്ന് അടിച്ചിട്ട് അവിടെ ഇരിക്കടാ എന്നേ പറയുള്ളൂ. ഇവിടെ പേടിയാണ്, ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് എടുത്തിടും. ഇയാളെ ആരും സപ്പോർട്ട് ചെയ്യില്ല. ഞാൻ കാര്യമായിട്ട് പറയാം, ഒരു മനുഷ്യനും ഇയാളെ സപ്പോർട്ട് ചെയ്യില്ല. അങ്ങനത്തെ വൃത്തികേടുകളാണ് ഈ കാണിച്ചു കൂട്ടുന്നത്. എന്തിനാണ് ആവശ്യമില്ലാതെ ഉള്ള പേര് പേര് ഓൾറെഡി കളഞ്ഞതാ, ഉള്ളത് വീണ്ടും വീണ്ടും കളയുന്നത്. നല്ലൊരു അടിപൊളി നടനാ. ആ ഒരു കാര്യത്തിൽ മാത്രമേ ഇയാളെ സപ്പോർട്ട് ചെയ്യുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് വ്യക്തിത്വം പറ്റക്കടാണ്, പൂച്ചക്കാട്ടം പോലെയാണ്, നാറിയിട്ട് പാടില്ല, അമ്മാതിരി വ്യക്തിത്വം. അങ്ങനെ കള്ളു കുടിച്ച് കള്ളു കുടിച്ച് കള്ളു കുടിച്ച് സ്വന്തം ജീവിതം അങ്ങ് നശിപ്പിക്കും, അത്ര തന്നെ. നിങ്ങൾ സ്വയം നാശമാവുന്നതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല നിങ്ങളുടെ ലൈഫ്. പക്ഷെ മറ്റുള്ള ആളുകൾക്ക് എന്തിനു ബുദ്ധിമുട്ടുണ്ടാക്കണോ, ഉപദ്രവം ഉണ്ടാക്കണം എന്നുള്ളതാണ്. ഇനി രസകരമായിട്ടുള്ള ഒരു തമാശയായിട്ട് തോന്നിയൊരു സാധനം ഈ ഒരു വീഡിയോയുടെ ഇടയിലുണ്ടെന്ന് കണ്ടോക്കാം.
എന്നെ ഇടിച്ച് നിലത്തിട്ടവൻ ആരാണ്? രവീഷ് ഹോട്ടലിൽ അവൻ ആരാന്ന് എനിക്കറിയാതെ ഞാൻ ഇവിടുന്ന് പോകില്ല. ഈ സ്റ്റേഷനിൽ ഞാൻ ഇറങ്ങില്ല. വേറെന്താ ലിംഗപരിശോധന നടത്തണോ? ഞാൻ ആണാണോ പെണ്ണാണോന്ന്? ഏ ഞാൻ ആണാണോ പെണ്ണാണോന്ന് സാറിന് ലിംഗപരിശോധന നടത്തണമെങ്കിൽ സാർ സാറ് വാ, നമുക്ക് നടത്താം. ലിംഗപരിശോധന നടത്താൻ ഞാൻ റെഡിയാ. എന്നെ ഇടിച്ചിട്ടവൻ രവീഷ് ഹോട്ടലിൽ ഇടിച്ചിട്ടവൻ ആരാന്ന് എനിക്കറിയാതെ ഞാൻ ഇവിടുന്ന് ഇറങ്ങില്ല.
എനിക്ക് കണ്ടോ ചിരി, പോലീസുകാരും ചിരിക്കുക. ഞാൻ ആണാണോ പെണ്ണാണോ എന്നറിയാനുള്ള ലിംഗ പരിശോധന വേണേ നടത്തിക്കോ, ഞാൻ തയ്യാറാണെന്നുള്ളത്. നീ ആണാണോ പെണ്ണാണോ എന്ന് കഴിഞ്ഞ മാസം രണ്ട് മാസം മുമ്പ് നീ ബാൽക്കണിയിൽ വെച്ച് ഊരി കാണിച്ചപ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലായി നീ അതിലൊന്നും പെട്ടതല്ല എന്ന്. കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇവനിപ്പം ഞാൻ എന്താക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഇവനെ അടിച്ചു എന്ന് പറയുന്ന ഒരു കാര്യം വെച്ചിട്ട് ഇവൻ പണി കൊടുക്കും. ആ ഒരു എന്തായാലും പോലീസ് കേസ് എടുക്കേണ്ട ഒരു അവസ്ഥ വരും. കാരണം അവിടെ ഒരു കാർഡ് കിടക്കുന്നുണ്ട്, ആ കാർഡ് വെച്ചിട്ടാവും ആള് കളിക്കുക. അപ്പൊ ആള് പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നെ തല്ലിയ ആളെ കുറിച്ച് അറിയാതെ ഞാൻ ഇവിടുന്ന് പോകൂലെന്ന്, നിന്നെ അവിടെ പിടിച്ചു കൊടുക്കുന്നതാണ്, അല്ലാതെ നീ നിന്റെ ഇഷ്ടത്തിന് വന്നൊന്നല്ല. ഇനിയിപ്പോ പോയി മെഡിക്കൽ എടുക്കും, മെഡിക്കൽ മദ്യപിച്ചിട്ടുണ്ട്, മദ്യപിച്ച് പൊതു ഇടങ്ങളിൽ ബഹളം വെച്ച് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? കേസ് ഉണ്ടാവും. പിഴ കെട്ടി കൊടുത്ത് നീ പോവും. സർക്കാരിനെ സഹായിക്കലാണല്ലോ നിന്റെ ലക്ഷ്യം. അതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവൂലായിരിക്കാം.
എന്ത് കേസ് എന്നിപ്പോ പറഞ്ഞു വിട്ടാലും എനിക്കൊന്നും കുഴപ്പമില്ല, ഞാൻ തിരിച്ചങ്ങോട്ട് പോകും. എന്നെ ഇടിച്ചിട്ടവനുണ്ട്. അതവിടെ ആ എന്താണ് പറയാ, ക്യാമറയിലുണ്ട്. അവരാരാന്നറിയാതെ ഞാൻ ഇവിടെ ഇറങ്ങൂല കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറയാം. നിങ്ങൾ എത്ര എന്നെ ഇടിച്ചു കൂട്ടിയാലും എനിക്കൊരു കുഴപ്പമില്ല. എന്നെ ഇടിച്ച് റാബീസ് ഹോട്ടലിൽ എന്നെ ഇടിച്ച് നിലത്തിട്ടവൻ ആരാന്നറിയാതെ ഞാൻ വിടൂല. ഇപ്പൊ പൊട്ട, അത് എനിക്കറിയാം, താൻ ഷൂട്ട് ചെയ്യണേന്ന് മണ്ട.
ഞാൻ പറഞ്ഞില്ലേ, ഇയാൾ ആ ഒരു സാധനമാണ് ഇവിടെ ചെയ്തു വെക്കാൻ പോകുന്നത്. അയാളെ ആ ഒരു പോലീസുകാരൻ തല്ലി, അയാളെ കാണണം, അയാൾക്കെതിരെ ശക്തമായിട്ട് എന്തെങ്കിലും ഒരു പണി കൊടുക്കണം, ഇതന്നെ ആഗ്രഹിക്കുന്നു. പക്ഷേ ഇങ്ങനെ മദ്യപിച്ച് ബഹളം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇയാൾ കൊടുക്കുന്ന കേസിന് വലിയ പ്രാധാന്യം ഉണ്ടാവുമെന്ന് അറിയില്ല. ഇനി ആ കാർഡ് ഉപയോഗിച്ചാൽ എന്തെങ്കിലും സംഭവിക്കുമെന്ന് പറയാൻ പറ്റൂല കേട്ടോ.
ആരാണ് ഇത് ഓഫീസിലാരാണ് എന്നെ വിളിച്ചോണ്ടത്? എന്തിനാണ് എന്നെ ഇവിടെ ഇരുത്തിക്കണം? എന്തിനാണ്? എന്തിന്? അതാണ് എനിക്കറിയണം. അല്ലെങ്കിൽ ഞാൻ എന്റെ വീട്ടിൽ വിളിച്ചു പറയണം. ആ എന്തിന്? ആ വിളിച്ചു പറഞ്ഞ എന്റെ എന്റെ എന്തിനാണ് എന്റെ എന്തിനു എന്തിന് ഞാൻ എന്ത് ചെയ്തിട്ട് എന്നെ അവിടെ ഇരുത്തണത്? ഇരുത്താൻ പറ്റില്ല, പറ്റില്ല, പറ്റില്ല. എന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്നെന്ന് ഞാൻ ചോദിക്കാൻ ഉത്തരം പറ. എന്നെ എന്തിനാ ഇവിടെ കൊണ്ടുവന്നു? നിങ്ങൾ പറഞ്ഞ അവിടെ ഇരിക്കാൻ ഞാനാണ്. എന്നെ ഇവിടെ എന്തിനാ കൊണ്ടുവന്നു?
നിങ്ങളെ അവിടെ കൊടുന്നത് എന്തിനെന്ന് നിനക്കറിയില്ലെങ്കിൽ നീ നാളെ ബോധം വന്നു കഴിഞ്ഞതിന് ശേഷം അവിടെ പോയിട്ട് ആ C C T V camera ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യും. അത് ചെക്ക് ചെയ്യുന്ന സമയത്ത് കാണാൻ കഴിയും നീ കടന്ന് കാണിച്ചു കൂട്ടിയ ബഹളങ്ങളും ഈ ഊളത്തരങ്ങളൊക്കെ എന്നുള്ളതാണ്. ഇതിൽ Arrest ചെയ്ത് കൊണ്ടുവരുന്ന സമയത്ത് ഒരു വനിതാ പോലീസുകാരിയോട് വിനായകൻ പറഞ്ഞ ഒരു ക്ലാസ് ഉണ്ട്, ആ ക്ലാസ്സും കൂടി കേൾക്കാം.
മാഡത്തിന് കൊങ്കു പൊട്ടി. ഞാൻ ചോദിക്കട്ടെ മാഡം, ഭയങ്കര ഡയലോഗാ, ഉത്തരം ഉണ്ടാവൂല. എല്ലാ ആൺശരീരങ്ങളും ആണാണോ? എല്ലാ പെൺശരീരങ്ങളും പെണ്ണാണോ? ഉത്തരം ഉണ്ടോ?
ആയിരിക്കും.
ഇങ്ങനെ നോക്കല്ലേ, ചോദിക്കണ ഉത്തരം പറ. ഉത്തരം വല്ല ഓഫീസറല്ലേ, ഉത്തരം ഉണ്ടാ?
ഞാൻ പെണ്ണാണ്, പെണ്ണാണ്.
ഏ നിങ്ങൾ മാത്രമല്ലേ ലോകത്തിലോ?
അതെനിക്കറിയേണ്ട കാര്യം, അതെനിക്കറിയേണ്ട കാര്യം.
ഏ അറിയണം. Because നിങ്ങൾ ലോകത്തിന് വേണ്ടി സർവീസ് ചെയ്യുന്ന ഒരു പോലീസ് ഓഫീസറാണ്. അപ്പൊ നിങ്ങൾ അറിഞ്ഞിരിക്കണം എല്ലാ ആൺശരീരങ്ങളും ആണാണോ എല്ലാ പെൺശരീരങ്ങളും പെണ്ണാണോ എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം.
ഇതാണ് ലോകത്തെ കുറിച്ചിട്ട് നല്ല ധാരണയുള്ള ലോകവിവരമുള്ള ആളാണ് വിനായകൻ എന്ന് എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ മനസ്സിലായി, ഇന്ത്യൻ പോലീസ് ഓഫീസർ ലോകത്തിനെ സേവിക്കാൻ വേണ്ടിയിട്ടാണ് ആ യൂണിഫോം ഇടുന്നത് എന്നുള്ളതാണ് ആ ഒരു മനാ മഹാമനസ്കനായിട്ടുള്ള ആ ബുദ്ധിമാനായിട്ടുള്ള ആള് പറയുന്നത്. ഇങ്ങനെയുള്ള കുറേ എണ്ണം ഉണ്ട് നമ്മളെ സമൂഹത്തിൽ. ആണാണെന്ന് പറഞ്ഞ ആണാണോ, പെണ്ണാണെന്ന് പറഞ്ഞ പെണ്ണാണോ? പെണ്ണ് ബഹളം വെച്ച എന്തൊക്കെ തേങ്ങാക്കൊല ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ത് മണ്ടനാണോ എന്ത് മണ്ടനാ ഇവനെല്ലാരും തോളത്ത് കയറ്റി വെക്കണം കേട്ടോ. ഇവനെങ്ങനെ തോളത്തിട്ട് ഇങ്ങനെ ഏഹോ ഏഹോ പറഞ്ഞ് കൊണ്ടു നടക്കണേ. എന്തിനാണ് എൻ്റെ പൊന്നു മക്കളെ സിനിമയിൽ ഇയാളെങ്ങനെ പിടിച്ചു വെച്ചോണ്ടിരിക്കുന്നത്? ഇത് ദൂരക്കളയി. നല്ല നടനാണെന്നുള്ള കാര്യമൊക്കെ ശരി, പക്ഷെ ഈ പൈസ കിട്ടുമ്പോൾ അത് കുടിച്ച് കൂത്താടി അവരുടെ ഫാമിലിക്കും പോലും നാണക്കേടുണ്ടാക്കുന്ന രീതിയിൽ, നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഇങ്ങനെ നടക്കുന്ന ഊളകളെയൊക്കെ പിടിച്ച് സിനിമയിൽ നിന്ന് പുറത്താക്ക്. ഇപ്പൊ നിങ്ങൾ കഞ്ചാവിന്റെ കേസിലും മറ്റുള്ള കേസിലൊക്കെ ഓരോരുത്തരെ Arrest ചെയ്തിട്ട് സിനിമയിൽ നിന്ന് മാറ്റി നിർത്തുന്നില്ലേ? ഈ പൊതു ഇടങ്ങളിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ഇങ്ങനെയുള്ള ആളുകളെയും പിടിച്ച് പുറത്താക്ക്, അതാണ് ഏറ്റവും നല്ലത്. ഈ കളങ്കാവൽ എന്ന സിനിമയിൽ ഇയാൾ അഭിനയിക്കുന്നുണ്ട്, എന്താണ് കാണിച്ചു കൂട്ടുക പറയില്ല, നല്ല അഭിനേതാവാണ്. പക്ഷെ ഇതൊക്കെ കുറച്ച് കൂടുതലാണ്. ഇവിടെ ജാതിക്കാടും പിന്നെ വർണ്ണക്കാടും കൊണ്ടുവന്നിട്ടൊന്നും ഒരു കാര്യമില്ല.
നിന്റെ ജാതിയിൽപ്പെടുന്ന ആളുകളാണെങ്കിലും ശരി, അല്ലാത്തവരാണെങ്കിലും ശരി, നിന്നെ സപ്പോർട്ട് ചെയ്യില്ല. ഇനി ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട. എന്തായാലും നോക്കട്ടെ എന്താ സംഭവിക്കുന്നത്. വീണ്ടും ഒരു പുതിയ വാർത്താ വിശേഷങ്ങളുമായി എതിർക്ക് സന്ദീപ് സൈനിങ്.